നോർത്ത് പറവൂർ സെന്റ് അലോഷ്യസ് ഹൈസ്ക്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിന്റെ പ്രൊജക്ടിന്റെ ഭാഗമായി ഓണം ക്യാമ്പ് ആരംഭിച്ചു. പറവൂർ നഗരസഭാ കൗൺസിലർ എം കെ ബാനർജി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാണേണ്ടതും ഏഹ് കേൾക്കേണ്ടതും സമൂഹത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമൂഹത്തിന് എന്ത് വേണ്ടി, നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഈ രാജ്യത്തിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എന്റെ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ സ്വയം ആലോചിച്ചിട്ട് നിങ്ങൾ എടുക്കേണ്ട തീരുമാനമാണത്. അതൊരാൾ അടിച്ചേൽപ്പിക്കുന്ന തീരുമാനമല്ല. വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു വരുന്ന, ഇപ്പോ കേരളത്തെ സംബന്ധിച്ച്, മറ്റു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഏത് ഗവൺമെന്റ് വന്നാലും, ഇപ്പൊ ആ, ഏത് ഗവൺമെന്റ് ആയാലും ആ, നമുക്കെന്താണ്, എല്ലാ മേഖലകളിലും നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി നല്ല സൗകര്യങ്ങൾ ഒരുക്കി തരുന്നു.
കോട്ടക്കാവ് ഫൊറോന പള്ളി സഹവികാരി ഫാദർ സുജിത് കുവേലി അധ്യക്ഷനായി. എറണാകുളം Rural S P C project officer P S Shabu മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് മുനീറ മുഹമ്മദ് അഷ്റഫ് സംസാരിച്ചു.
ലക്ഷ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ? ഏ? നമ്മുടെ ഏഹ്, നിയമ നിയമത്തെ ബഹുമാനിക്കുകയും നിയമത്തെ അനുസരിക്കുകയും ഏഹ്, സമൂഹത്തില് എന്താ പറയാ, കുറച്ച് ഏഹ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് അല്ലെങ്കിൽ കുറച്ച് താഴെ നിൽക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു പ്രതിബദ്ധത കാണിക്കുക, നല്ല പൗരന്മാരായിട്ട് വളരുക, ഇതൊക്കെയാണ് നമ്മുടെ എസ് പി സി അല്ലെങ്കിൽ ഈ ഒരു സംരംഭം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
പ്രധാന അധ്യാപകൻ പി ആർ സുനിൽ വിശേഷങ്ങൾ പങ്കുവച്ചു.
പറവൂർ സെയിന്റ് അലോഷ്യസ് ഹൈസ്കൂളിലെ എസ് പി സി യൂണിറ്റിന്റെ ഈ വർഷത്തെ ഓണം ക്യാമ്പ് ഇവിടെ നടക്കുകയാണ്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ആ, ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ നഗരസഭാ കൗൺസിലറായ ശ്രീ എം കെ ബാനർജി അവർകളാണ്. P T A president D I Jisha ma'am എല്ലാവരും മീറ്റിംഗിൽ പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം ഒരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഹരിതകർമ്മസേനാ അംഗങ്ങളായ ആറുപേരെ ആദരിക്കുകയുണ്ടായി. അവരുടെ സന്തോഷവും നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു. അവർ ആറുപേരെയും നമ്മളുടെ നമ്മൾ ആദരിക്കുകയും അവരോടൊപ്പം നമ്മുടെ എസ് പി സി കേഡറ്റ്സും നമ്മുടെ അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുകയും വളരെ സന്തോഷത്തോടെ പിരിയുകയും ചെയ്തു.
സി പി ഒമാരായ ജിഷ ദേവി, Jacob Paul Thaliyath, Bindu John, Antony Manavalan, Kaloor technical school retired principal P Saleena എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരത്തിലെ ഹരിതസേന അംഗങ്ങളെ ആദരിക്കുകയും അവരോടൊപ്പം ഓണസദ്യയിൽ പങ്കെടുക്കുകയും ചെയ്തു. C J Joy, City Voice News Bureau, North Paravur.